മലയാള സിനിമയിൽ ചെറിയ വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായ അഭിനേതാവാണ് കിരൺ രാജ്. കീർത്തി ചക്രയിലും ബാബ കല്യാണിയിലും കണ്ട തീവ്രവാദിയായും മലബാർ വെഡ്ഡിംഗ് എന്ന ചിത്രത്തിൽ ഒരു ജ്യേഷ്ഠനായും കനകസിംഹാസനത്തിലെ നരസിംഹനായും എത്തിയത് കിരൺ രാജായിരുന്നു. വേഷങ്ങൾ ചെറുതാണെങ്കിലും സിനിമകളിൽ പലപ്പോഴും വില്ലന്മാരുടെ ഭാഗത്ത് കിരൺ രാജ് ഉണ്ടാവാറുണ്ട്. ഒരു പക്കാ വില്ലൻ വേഷത്തിലെത്തിയാൽ മലയാളിയാണോ എന്ന് സംശയിച്ചു പോകാറുണ്ട്. അത്തരത്തിൽ കീർത്തിചക്രയിലും ബാബ കല്യാണിയിലുമെല്ലാം തീവ്രവാദി വേഷത്തിലാണ് കിരൺ അഭിനയിച്ചത്. ആ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ട് താരത്തിന് പലതരത്തിലുള്ള പരിക്കുകളും സംഭവിച്ചിട്ടുണ്ട്. ബാബ കല്യാണി എന്ന ചിത്രത്തിലെ അവസരം ലഭിച്ചതിനെക്കുറിച്ച് മാസ്റ്റർ ബിൻ ചാനലിലൂടെ കിരൺ പറയുന്നു. ഒരു ദിവസം ഒരു കോൾ വന്നു. മോനെ എവിടെയായെന്ന് ചോദിച്ചു. എനിക്ക് ആരാന്നറിയില്ല. ഞാൻ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാനാ ലാല എന്ന്. പക്ഷേ എന്നിട്ടും ഞാൻ വിശ്വസിച്ചില്ല. ചിലപ്പോൾ ആരെങ്കിലും വിളിച്ചു പറ്റിക്കുന്നതാവുമെന്ന് കരുതി. എൻ്റെ സംസാരം കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിശ്വസിച്ചിട്ടില്ലെന്ന്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് പുതിയ സിനിമ തുടങ്ങാൻ പോവുകയാണ്, ആന്റണിയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന്. ആ സമയം എനിക്ക് മനസ്സിലായി ഇത് ലാലേട്ടൻ തന്നെയാണെന്ന്. ആ ചിത്രത്തിൽ നീ ഉണ്ടാവണം, നിനക്ക് പറ്റിയ ഒരു വേഷം അതിലുണ്ട് എന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്കൊന്നും വിശ്വസിക്കാനായില്ല. ലാലേട്ടൻ ആദ്യമായിട്ടും അവസാനമായിട്ടും വിളിക്കുന്നത് അപ്പോഴാണ്. അങ്ങനെ അതിനുശേഷം പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചു. അദ്ദേഹവുമായി എനിക്ക് നല്ല ബന്ധമുണ്ട്. അതോടെ എനിക്ക് പൂർണ്ണ വിശ്വാസം വന്നു. അങ്ങനെയാണ് ബാബ കല്യാണി ചെയ്യുന്നത്. ആ സമയത്തും എനിക്ക് നീളൻ മുടി ഉണ്ടായിരുന്നു, കിരൺ രാജ് പറഞ്ഞു. സിനിമയിൽ ഏറ്റവും രസകരമായതും എന്നാൽ ശ്രദ്ധക്കുറവ് കൊണ്ട് ഉണ്ടായ പാളിച്ചയും വിശദമായിട്ട് കിരൺ രാജ് പറയുന്നുണ്ട്. അതായത് സിനിമയിലെ ക്ലൈമാക്സ് രംഗം അതിഗംഭീരമായിരുന്നു. വ്യത്യസ്തതയുള്ള ആക്ഷൻ രംഗങ്ങളായിരുന്നു ബാബ കല്യാണിയിൽ ഉണ്ടായിരുന്നത്. അതിൽ കിരൺ രാജ് തീവ്രവാദിയായിട്ടാണ് അഭിനയിച്ചത്. ക്ലൈമാക്സിൽ മോഹൻലാൽ ചവിട്ടുകൊണ്ട് തെറിച്ചു വീഴുമ്പോൾ വെടികൊണ്ട് മരിക്കുകയാണ് ആ കഥാപാത്രം. ഈ സീൻ എടുത്തതിനെക്കുറിച്ച് കിരൺ രാജ് സംസാരിക്കുന്നത് ഇങ്ങനെ: ആ സീൻ എടുക്കാൻ വേണ്ടി ഞാനും ഷാജി കൈലാസ് സാറും ലാലേട്ടനും ഒരുമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മാസ്റ്റർ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്യാം. പക്ഷേ ലാലേട്ടൻ പറഞ്ഞു, മോനെ വേണ്ട, ഡ്യൂപ്പില്ലേ, അവർ ചെയ്യട്ടെ എന്ന്. ഞാൻ പറഞ്ഞു, ലാലേട്ടാ ഇപ്പോഴല്ലേ ഇതൊക്കെ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, എങ്കിൽ നീ പോയി ചെയ്തോളൂ. സത്യത്തിൽ ഇത്തരം സീൻസ് ചെയ്യുമ്പോൾ എൻ്റെ അതേ ഭാരമുള്ള ഒരാളെ വച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. പക്ഷേ ഞാനൊന്നും നോക്കിയില്ല, ചെയ്തു. ലാലേട്ടൻ ചവിട്ടി, ആ കയർ പൊട്ടി ഞാൻ ദൂരേക്ക് തെറിച്ചു വീണു. ലാലേട്ടനും ഷാജി ചേട്ടനും മാസ്റ്ററിനെ ഒരുപാട് ചീത്ത വിളിച്ചു അന്ന്. പക്ഷേ ലാലേട്ടൻ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ആ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നെന്ന് കിരൺ പറഞ്ഞു.